ഒരുപാട് അഭിമാനത്തോടെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. പത്തൊമ്പതാമത്തെ ലോഡ് വണ്ടിയാണിതാ ഈ കാണുന്നത്. വയനാട് ക്യാമ്പിലെ കോർഡിനേറ്റേഴ്സ് അറിയിക്കുന്നതിനനുസരിച്ച് അവശ്യ സാധനങ്ങൾ കറക്റ്റ് ടൈമിന് ഓരോ ജില്ലകളിലെയും നല്ലവരായ നാട്ടുകാർ എൻ്റെ വീടായിട്ടുള്ള കളക്ഷൻ പോയിന്റിലേക്ക് എത്തിച്ച് അതും കൊണ്ടിട്ടാണ് ഇപ്പോഴത്തെ ലോറി പോയിട്ടുള്ളത്. അഭിമാനത്തോടെ വീണ്ടും പറയുന്നു, പത്തൊമ്പതാമത്തെ ലോഡാണ് പോയിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇടുന്ന പോസ്റ്റിന് താഴെ നെഗറ്റീവ് കമന്റ് മാത്രം ഇടാൻ വരുന്നവരോട് അഭിമാനത്തോടെ എനിക്ക് പറയാനുള്ളത്, ഇത് ഞങ്ങളെ കൊണ്ടേ സാധിക്കുള്ളൂ. ഇത് ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ ഓരോ ജില്ലയിലെയും നാട്ടുകാർ, നല്ലവരായ നാട്ടുകാർ നമ്മുടെ വീഡിയോ കണ്ട് സ്നേഹത്തോടെ കൊടുത്തയക്കുന്ന സാധനങ്ങളാണ് ഈ ലോറിയിൽ പോയിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, വലിയ സന്തോഷത്തിലാണ്, അതോടൊപ്പം തന്നെ വലിയ ദുഃഖവുമുണ്ട്. അതിൻ്റെ ഒന്ന് ഒരു മിനിറ്റ്, ഇത് രണ്ടും വേണ്ടല്ലോ നമുക്ക്, ഏതോ ഒന്ന് ഒന്ന് മതി. ആ പ്രിയമുള്ളവരെ, വലിയ സന്തോഷത്തിലാണ്, അതോടൊപ്പം തന്നെ നമുക്കൊക്കെ ഉള്ളതുപോലെ തന്നെ ദുഃഖവുമുണ്ട്. നമുക്ക് എന്തായാലും ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, പക്ഷേ ജീവനോളം അവരെ സ്നേഹിക്കാൻ പറ്റും. ആ സ്നേഹമാണ് മലയാളികൾ ഞങ്ങളിലൂടെ പ്രകടിപ്പിക്കുന്നുള്ളത്. അതിൻ്റെ സന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്. നോക്കൂ, പത്തൊൻപതാമത്തെ വണ്ടിയാണ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ പത്തൊൻപതാമത്തെ വണ്ടിയാണ് ഇന്ന് ഈ അഞ്ചാം ദിവസം വയനാടിൻ്റെ ചുരം കയറാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിനേക്കാൾ ഇരു ഇതിനേക്കാൾ വലിയ സന്തോഷം വേറെയില്ല. ഇരുപതാമത്തെ വണ്ടി പിറകെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും ഒരു അഞ്ച് വണ്ടികൾ കാസർഗോഡ് നിന്ന് പോകാനുണ്ട്. അതോടൊപ്പം തന്നെ പാലക്കാട് നിന്നൊന്ന്, പെരിന്തൽമണ്ണയിൽ നിന്ന് ആ ഒന്ന്, ഏകദേശം ഇനി ഏഴ് വണ്ടികൾ. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയാറ് ലോഡുകൾ വയനാടിൻ്റെ ചുരം കയറി വയനാടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളിലൂടെ എത്തിച്ചിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും നല്ലവരായ മനുഷ്യർക്ക് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇനിയും ഞങ്ങൾ കൂടെ ഉണ്ടാകണം, നിങ്ങളും കൂടെ ഉണ്ടാകണം. രണ്ടാം ഘട്ടമുണ്ട്, മൂന്നാം ഘട്ടമുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ കൂടെ നിൽക്കുക. ഇത് എറണാകുളത്ത് നിന്ന് വന്നിട്ടുള്ള ലോഡാണ്. നമ്മുടെ അൽസാജിന്റെ ഷിയാസ് കെ ഉണ്ട്, ജിബനാസ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഷാനു പി അലിയാറുണ്ട്, അതിൻ്റെ എൻറ്റയർ ടീം. അതോടൊപ്പം തന്നെ ഇതാ കോഴിക്കോടിന്റെ ടീമുണ്ട്.
നമ്മുടെ കോഴിക്കോട് ടീം മൊത്തം എല്ലാവരും ഉണ്ട്.
എല്ലാവരും, ആരെയും പറയുന്നില്ല, എല്ലാവരും. അതോടൊപ്പം പ്രത്യേകമായിട്ട് പറയേണ്ട ഒരാളും കൂടിയുണ്ട്, ഞങ്ങളുടെ അനുവിൻ്റെ ഞങ്ങളുടെ സ്വന്തം അമ്മ. ഞങ്ങൾ നാല് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ഈ നാല് ദിവസം ചായക്ക് ചായ, ചോറിന് ചോറ്, എല്ലാ സമയത്തും എന്തിനു വേണം ഞങ്ങളുടെ ഡ്രസ്സ് അടക്കം ഇസ്തിരി ഇട്ട് തരാൻ വേണ്ടിയിട്ട് പിടിച്ചു കൊണ്ടുപോവാണ്. വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിടിച്ചു കൊണ്ടുപോകുന്ന ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ അമ്മ. ഇതൊക്കെ തന്നെയാണ് കേരളം. മലയാളികൾ കാരണം വയനാട്ടിലെ പല ക്യാമ്പുകളും ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്, ഇനി ഞങ്ങൾക്ക് സാധനം വേണ്ട. എങ്കിലും ആവശ്യക്കാരുണ്ട്. അത് മലയാളികൾക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്. അത് മലയാളികളുടെ മാത്രം പവറാണ്. അത് മലയാളികൾക്ക് മാത്രം സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തൊരുമ തന്നെയാണ്. രാഷ്ട്രീയമുണ്ടാകാം, മതമുണ്ടാകാം, ജാതി ഉണ്ടാകാം, പക്ഷെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മലയാളി മലയാളിയായി മാറുന്നത് ഈ ഒരുമയിലൂടെയാണ്, ഒത്തൊരുമയിലൂടെയാണ്. അതിൻ്റെ നേർസാക്ഷ്യമാണ് ഇന്ന് പത്തൊൻപതാമത്തെ വണ്ടി ഇവിടെ നിന്ന് വിടുന്നത്. ഒരുപാട് സന്തോഷം അല്ല മോനുക? ഒരുപാട് സന്തോഷം. കൂടെ നിൽക്കുക, ഞങ്ങളും കൂടെയുണ്ട്.